ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ പുതുതായി വിരിഞ്ഞ കുറച്ച് കോഴിക്കുട്ടികളെ സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിലെ ആദ്യത്തെ സെറ്റാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ചോപ്പും വെള്ളയും പുള്ളിയുണ്ട്, ചോപ്പ് പുള്ളിക്കുഞ്ഞുങ്ങളുണ്ട്, വെള്ള പ്യുവർ വെള്ളയായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ഇവിടെ ഒരു അഞ്ചാറ് സെറ്റ് കോഴിക്കുഞ്ഞുങ്ങൾ നമുക്ക് വിരിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവരെ എല്ലാവരെയും പുതിയ കൂട്ടിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സെറ്റ്. അപ്പോൾ ഇതിൽ നമുക്ക് കൂടുതലായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുട്ടികളെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇവരെ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഒരു കൂട്ടിലേക്ക് മാറ്റും. അപ്പം അതിന് വേണ്ടി നമ്മൾ കൂട് പുതിയൊരു കൂട് സെറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ രണ്ട് സെറ്റ് കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടു. രണ്ട് നമ്മൾ വേറെ വേറെ അട വെച്ചതാണ്. രണ്ടും വേറെ വേറെ അട വെച്ച കോഴികളാണ്. പക്ഷേ ഇപ്പോൾ കുട്ടികളെ നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ട് ഒരു കൂട്ടിലാക്കിയിട്ട് ഒരു തള്ളേൻ്റെ അടിയിലേക്ക് മാറ്റാൻ പോവുകയാണ്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കിതിനെ നോക്കാനും പരിപാലിക്കാനും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ആറ് സെറ്റ് കോഴിക്കുഞ്ഞുങ്ങളെ നോക്കുന്ന ആ സമയം കൊണ്ട് നമുക്കൊരു മൂന്ന് സെറ്റിനെ നോക്കിയാൽ മതി. അപ്പം നമ്മളെ പണിയും കുറയും, വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനും പറ്റും. മറ്റേത് നമ്മൾ ഓരോ സെറ്റിനും സെപ്പറേറ്റായിട്ട് വേറെ വേറെ ആയിട്ട് ഭക്ഷണം കൊടുക്കാനും പിന്നെ വെള്ളം വെച്ച് കൊടുക്കാനും അതേപോലെ തള്ളക്കോഴിക്ക് തീറ്റ കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്കൊരു മൂന്ന് സെറ്റ് മാത്രം നമുക്ക് നോക്കിയാൽ മതി. അപ്പോൾ അതുപോലെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരു അഞ്ചാറ് സെറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് മിക്സാക്കിയിട്ട് കുട്ടികളെ മിക്സാക്കി വെക്കാം. കുഞ്ഞുങ്ങളെ വെക്കുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ മിക്സാക്കി വെക്കുന്ന സമയത്ത് ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചില തള്ളക്കോഴികൾ എന്ത് ചെയ്യും, ഈ കുഞ്ഞുങ്ങളെ ചവിട്ടും. അതിൻ്റെ അല്ലാത്ത കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചവിട്ടും. ഈ ചവിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾ ചെറുതായതുകൊണ്ട് പെട്ടെന്ന് ചാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ചവിട്ടുന്ന തള്ളക്കോഴിയാണെങ്കിൽ അതിനെ മാറ്റി നമ്മൾ എന്ത് ചെയ്യണം, മറ്റേ തള്ളക്കോഴീനെ കൊണ്ട് വയ്ക്കുക. അപ്പോൾ ഇതിലേതെങ്കിലും ഒരാൾ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും കോഴിക്കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു തള്ളക്കോഴി തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാം. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ അവർ തന്നെ ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഈ കാണുന്നൊരു തള്ളക്കോഴി അത്യാവശ്യം കുഞ്ഞുങ്ങളെ നോക്കുന്നൊരു ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ മിക്സാക്കി വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു തള്ളക്കോഴീൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. ഇത് കുഞ്ഞുങ്ങളെ നല്ല നോക്കുന്ന ഒരു തള്ളക്കോഴിയാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബാച്ച് കോഴിക്കുഞ്ഞുങ്ങളുടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു സെറ്റാണ്. ഇനി ഇതിലേക്ക് ഒരു സെറ്റ് കോഴിക്കുഞ്ഞുങ്ങളെ കൂടി നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഇതിൽ രണ്ടാമത്തെ കോഴിക്കുഞ്ഞുങ്ങളുടെ സെറ്റും കൂടി നമ്മളിതിൽ മിക്സ് ചെയ്യാൻ പോവുകയാണ്.
ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ രണ്ടാമത്തെ സെറ്റും കൂടി ഇതിലേക്ക് ചേർത്തു. ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഒരു ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. വേറൊന്നുമല്ല, തള്ളക്കോഴി ഇല്ലാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നത്. തള്ളക്കോഴി വന്നു കഴിഞ്ഞാൽ ഇവരിങ്ങനെയൊന്നും ആയിരിക്കില്ല. അപ്പോൾ തള്ളക്കോഴിനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെറ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ഉണ്ട് കേട്ടോ. ചാമ്പ കളർ അല്ലെങ്കിൽ ചാര കളറിൽ ഒരുപാട് വെറൈറ്റി കുഞ്ഞുങ്ങളുണ്ട് ഇതിൽ. അതേപോലെ തന്നെ കറുപ്പും വെള്ളയായുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട്. അതിൽ തന്നെ നമുക്ക് നേക്കഡ് നെക്കും ഉണ്ട് കേട്ടോ. ഇതാണ് ഇവരുടെ തള്ളക്കോഴിയായിട്ട് വരുന്നത്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയാണ് കേട്ടോ. നല്ല അടിപൊളി പുള്ളിക്കോഴിയാണ്. അത് മാത്രമല്ല, ഇത് നേക്കഡ് നെക്ക് കൂടിയാണ്. ഈ കോഴീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ബ്ലാക്കിൽ വൈറ്റ് പുള്ളിയുള്ള കോഴിയാണ് കേട്ടോ. ഇതിന് കറുപ്പിൽ വെളുത്ത പുള്ളികളാണ് വരുന്നത്. ചിലത് വൈറ്റിൽ ബ്ലാക്ക് പുള്ളികളും വരാറുണ്ട്. നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ കോഴികളും ഉണ്ട്. ഇത് നമ്മുടെ മൂന്നാമത്തെ സെറ്റ് കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിലും നമ്മൾ മിക്സിങ് നടത്തുന്നുണ്ട്. പക്ഷേ ഇതിലധികമൊന്നുമില്ല, നമ്മൾ രണ്ട് മൂന്നാലെണ്ണം എക്സ്ട്രാ ഇതിൽ ഇടുന്നുള്ളൂ. ഇവിടെയുള്ള എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് തന്നെ കിട്ടുന്ന മുട്ടകളാണ് നമ്മൾ ഇതിന് അട വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ വീട്ടിൽ വളർത്തുന്ന കോഴികളുടെ കുഞ്ഞുങ്ങളെ തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ മിക്സുകളെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ തന്നെയാണ് കിട്ടാറ്. ഇനി ഈ ഒരു സെറ്റിൻ്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞു തരാം. ഇതിൽ ചുവപ്പ് പുള്ളിയാണ് കൂടുതലുള്ളത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചുവപ്പും വെള്ളയും പുള്ളിക്കുഞ്ഞുങ്ങൾ അവരാണ് ഈ ഒരു സെറ്റിൽ കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിലും നമുക്ക് നേക്കറിനൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഒന്നോ രണ്ടോ ചാര കളർ കോഴിക്കുഞ്ഞുങ്ങളും കൂടി ഇതിൻ്റെ കൂടെ നമുക്ക് ഉണ്ട്.
ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട വീഡിയോയിലുള്ള കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ സെയിലായതാണ് കേട്ടോ. ഒക്കെ കൊടുത്തു കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതുപോലെ നമ്മൾ മൂന്നാല് സെറ്റ് കോഴികളെ നമ്മൾ വീണ്ടും അട വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിരിഞ്ഞു കഴിഞ്ഞാൽ ആ കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.